തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്തോറും കർണാടകയിൽ ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും ബി ജെ പിക്ക് കനത്ത അടി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ വീണ്ടും ഓർക്കാപ്പുറത്ത് പിന്നീന്നൊരടി എന്ന് പറഞ്ഞതുപോലെ കർണാടകയിൽ വീണ്ടും ബി ജെ പിക്ക് തിരിച്ചടിയാണ്. ഇത്തവണ അടി നൽകിയത് സിദ്ധരാമയ്യയോ ഡി കെ ശിവകുമാറോ അല്ല, ഇന്ത്യയിൽ നിന്നേ അല്ല, പകരം ഓസ്ട്രേലിയയിൽ നിന്നാണ്. കർണാടകയിൽ എങ്ങനെയെങ്കിലും കഴിഞ്ഞ തവണത്തെ സീറ്റ് നിലനിർത്തണമെന്നുള്ള കേന്ദ്ര നിർദ്ദേശത്തെ അനുസരിച്ച് നടപ്പിലാക്കാൻ കർണാടകയിലെ സംസ്ഥാന നേതാക്കൾ വട്ടം ചുറ്റി പറക്കുന്നതിനിടയിലാണ് ഈ അടി വരുന്നത്. ഓർക്കാപ്പുറത്തുള്ള അടി എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരടി. മോദി തരംഗം മാത്രം ഉപയോഗിച്ചുകൊണ്ടേ ഇനി രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ബി ജെ പി മോദിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വീഡിയോകൾ പുറത്തിറക്കി തുടങ്ങിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ വീഡിയോകൾ തകർത്തോടുന്നതിനിടയിലാണ് എന്റെ അനുവാദമില്ലാതെ ആരു പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ എന്ന തരത്തിൽ ഓസ്ട്രേലിയൻ ഗായിക രംഗത്തെത്തുകയായിരുന്നു. സംഗതി എന്താണെന്ന് വെച്ചാൽ, പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെതിരെ ഓസ്ട്രേലിയൻ ഗായിക രംഗത്ത് വരികയാണ്. ഗാനരചയിതാവ് കൂടിയായ ലെങ്ക ക്രിപാക് ആണ് കർണാടക ബി ജെ പി പങ്കുവച്ച പോസ്റ്റിനെതിരെ രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെ പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ് ബി ജെ പി സൈബർ വിഭാഗം. ലങ്ക രചിച്ച എവറിത്തിങ് അറ്റ് വൺസ് എന്ന ഗാനം ഉപയോഗിച്ച് തയ്യാറാക്കിയ റീലാണ് വിമർശനത്തിനിടയാക്കിയത്. അനുവാദം കൂടാതെയാണ് ഗാനം ഉപയോഗിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി അവർ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഈ ഗാനം ഉപയോഗിക്കുന്നതിന് താൻ അനുവാദം നൽകിയിട്ടില്ലെന്ന് പോസ്റ്റിന് താഴെ ഇവർ കമന്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇത് റീലാണെന്നും ഇതിന് എന്തിനാണ് അനുവാദമെന്നും ഒരു യൂസർ ചോദിച്ചതോടെ ലങ്ക കൃപ കൂടുതൽ വിശദീകരണവും നൽകി. റീലിന്റെ ഉള്ളടക്കം രാഷ്ട്രീയമോ പരസ്യമോ ആണെങ്കിൽ അനുവാദം വേണമെന്ന് ഗായിക ചൂണ്ടിക്കാട്ടി. ഇതോടെ ബി ജെ പി ആകെ നിലം പരിശായി. പോസ്റ്റ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. നിരവധി ഓസ്ട്രേലിയൻ ചിത്രങ്ങളിൽ വേഷമിട്ട നടി കൂടിയാണ് ലങ്ക ഈഡൻ ക്രിപാക്ക് എന്ന ലങ്ക. കന്നി ആൽബമായ the show തന്നെ ഏറെ പ്രശംസ നേടുകയും ലങ്കയ്ക്ക് വലിയ ആരാധക പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. അമേരിക്കൻ വസ്ത്രനിർമ്മാതാക്കളായ ഓൾഡ് നേവിയുടെ പരസ്യ ചിത്രങ്ങളിൽ ഉൾപ്പെടെ ഈ ഗാനം ഉപയോഗപ്പെടുകയും ചെയ്തു. എന്തായാലും ഓസ്ട്രേലിയൻ ഗായികയിൽ നിന്ന് കിട്ടിയ ഈ അടി എന്നും ബി ജെ പി ഓർക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും പ്രചാരണത്തിലും തോറ്റ് പത്തി മടക്കേണ്ട അവസ്ഥയായി പോയി ഈ ഒരൊറ്റ റീലിലൂടെ കർണാടക ബി ജെ പിക്ക്.